നമസ്കാരം. ഇന്ന് നമ്മൾ നിയമത്തിന്റെ പഴയ താളുകളിലേക്കൊരു യാത്ര പോകാണ്. വളരെ വിചിത്രമായൊരു ചോദ്യത്തിന് ഉത്തരം തേടി. ഒരു മരം എപ്പോഴാണ് വെറുമൊരു മരമല്ലാതായി ഒരു കഷണം ഭൂമിയായി മാറുന്നത്? കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ തോന്നുന്നുണ്ടല്ലേ? ശരി, നമുക്കിതിന്റെ ചുരുളഴിക്കാം. നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ. നിങ്ങളൊരു പുരയിടത്തിൽ നിൽക്കുന്ന നല്ലൊരു തേക്ക് മരം വാങ്ങാൻ തീരുമാനിക്കുന്നു. അപ്പോൾ നിങ്ങൾ ശരിക്കും എന്താണ് വാങ്ങുന്നത്? വെട്ടിയെടുത്ത് കൊണ്ടുപോകാനുള്ള തടിയാണോ, അതോ ആ ഭൂമിയുടെ തന്നെ ഒരവകാശമാണോ? ഈ കുഴപ്പിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ നൂറിലധികം വർഷം പുറകോട്ട് പോകണം. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലേക്ക്. അന്ന് ഇന്ത്യയിൽ നടന്ന വളരെ രസകരമായ ഒരു കോടതി കേസിലാണ് ഇതിന്റെ എല്ലാം രഹസ്യമൊളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ആ പഴയ ഫയലൊക്കെ ഒന്ന് പൊടിതട്ടിയെടുത്ത് നോക്കിയാലോ? ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ കേസ് ഫയൽ. പേര് Seeni Chettiyar v. Shanthnathan. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. സ്ഥലം പഴയ മദ്രാസ്. എന്തായിരുന്നു വിഷയം? വളരെ സിമ്പിൾ. പറമ്പിൽ നിൽക്കുന്ന കുറച്ച് മരങ്ങൾ വിറ്റതിനെ ചൊല്ലിയുള്ളൊരു തർക്കം. സംഭവം കേട്ടാ വളരെ ലളിതമായിട്ട് തോന്നുമല്ലേ? ഒരാൾ തന്റെ ഭൂമിയിലുള്ള കുറച്ച് മരങ്ങൾ, അതായത് വേരോടെ നിൽക്കുന്ന മരങ്ങൾ, മറ്റൊരാൾക്ക് വിറ്റു. ഇതിലിപ്പോ എന്താ ഇത്ര വലിയ നിയമപ്രശ്നം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ അവിടെയാണ് ട്വിസ്റ്റ്. ആ വിൽപ്പന കരാറിൽ ആരും ശ്രദ്ധിക്കാത്ത ഒരു ചെറിയ വ്യവസ്ഥയുണ്ടായിരുന്നു. ഒരൊറ്റ വ്യവസ്ഥ. ആ കണ്ടീഷനാണ് ഈ കേസിന്റെ ഗതി തന്നെ മാറ്റിമറിച്ചത്. അപ്പോ നമ്മൾ ഈ കേസിന്റെ ഹൃദയഭാഗത്തേക്ക് കടക്കുകയാണ്. അതായത് ഈ മരങ്ങൾ ഇളക്കാൻ പറ്റുന്ന സ്വത്ത് അഥവാ ജംഗമ സ്വത്താണോ, അതോ ഇളക്കാൻ പറ്റാത്ത സ്വത്ത് അഥവാ സ്ഥാവര സ്വത്താണോ? ഇതായിരുന്നു കോടതിക്ക് മുന്നിലെ പ്രധാന തർക്കം. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആകുന്നത്. നമ്മുടെ നിയമത്തിൽ സ്വത്തുക്കളെ പ്രധാനമായും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ജംഗമ സ്വത്ത്, അതായത് മുറിച്ചുവെച്ച തടി അല്ലെങ്കിൽ ഒരു കസേര, നമുക്കൊരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാൻ പറ്റുന്ന എന്തും. ഇതിന്റെ വിൽപ്പനയ്ക്കൊരു സാധാരണ എഗ്രിമെന്റ് മതി. പക്ഷേ സ്ഥാവര സ്വത്ത് അങ്ങനെയല്ല. ഭൂമി, വീട്, ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തിയ എന്തും സ്ഥാവര സ്വത്താണ്. അത് വിൽക്കണമെങ്കിൽ സർക്കാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തൊരു ആധാരം നിർബന്ധമായും വേണം. അപ്പോൾ കോടതിയുടെ മുന്നിലെത്തിയ നിർണായകമായ ചോദ്യം ഇതായിരുന്നു: Seeni Chettiyar നടത്തിയത് വെറും മരം മുറിച്ചു വിൽക്കുന്ന ഒരു സാധാരണ കച്ചവടമായിരുന്നോ, അതോ ആധാരമൊക്കെ വേണ്ടിവരുന്ന ഒരു സ്ഥാവര സ്വത്തിന്റെ കൈമാറ്റമായിരുന്നു? ഇനി ഈ കേസിന്റെ രഹസ്യം വെളിപ്പെടുത്തുന്ന ആ നിർണായകമായ തെളിവെന്താണെന്ന് നോക്കാം. എന്തായിരുന്നു ആ ഒരൊറ്റ കാര്യം, ആ ഒരു ക്ലൂ, കോടതിയുടെ വിധി നിർണയിച്ച ആ താക്കോൽ? കോടതി വെറുതെ ആ മരങ്ങളിലേക്കല്ല നോക്കിയത്. കാരണം നിൽക്കുന്ന മരം മുറിച്ചെടുത്താൽ അത് ജംഗമ സ്വത്ത് തന്നെയാണ്, അതിൽ തർക്കമില്ല. അവരുടെ ശ്രദ്ധ പോയത് ആ വിൽപ്പന കരാറിലെ സമയത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ എന്നാൽ അതിപ്രധാനമായൊരു വ്യവസ്ഥയിലേക്കായിരുന്നു. അതെ, നാല് വർഷം. ഈ ഒരൊറ്റ സംഖ്യയാണ് ഈ കേസിന്റെ ഗതി തന്നെ മാറ്റിക്കളഞ്ഞത്. എങ്ങനെയെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? ആ വിൽപ്പന കരാറിലെ വ്യവസ്ഥ ഇതായിരുന്നു: മരം വാങ്ങിയ ആൾക്ക് അത് മുറിച്ചു മാറ്റണമെങ്കിൽ നാല് വർഷം കാത്തിരിക്കണം. നാല് വർഷത്തിനു ശേഷം മാത്രമേ മരം മുറിക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ടാണ് ഈ നാല് വർഷത്തെ കാലാവധി ഇത്രയും വലിയൊരു നിയമപ്രശ്നമായത്?
അപ്പോ ഈ നാല് വർഷമെന്ന വ്യവസ്ഥ എങ്ങനെയാണ് കോടതിയുടെ വിധിയെ സ്വാധീനിച്ചത്? നമുക്ക് ഈ പ്രഹേളികയുടെ ഉത്തരമെന്താണെന്ന് നോക്കാം. കോടതി ഇവിടെ ഉപയോഗിച്ച നിയമപരമായ ആശയം ഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നേട്ടം എന്നതായിരുന്നു. അതായത്, ഒരു വസ്തു കുറച്ചധികം കാലം ഭൂമിയിൽ നിന്ന് വെള്ളവും വളവും പോഷകങ്ങളും സ്വീകരിച്ചു വളരുകയാണെങ്കിൽ ആ വളർച്ചയിലൂടെ കിട്ടുന്ന അധിക മൂല്യം ഭൂമിയുടെ ഭാഗമായി തന്നെ കണക്കാക്കണം. കോടതിയുടെ ന്യായവാദം വളരെ ലളിതമായിരുന്നു. ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. സ്റ്റെപ്പ് ഒന്ന്, കരാറിന് നാലു വർഷത്തെ കാലാവധിയുണ്ട്. സ്റ്റെപ്പ് രണ്ട്, ഈ നാലു വർഷം മുഴുവൻ ആ മരങ്ങൾ ഭൂമിയിൽ നിന്ന് വളം വലിച്ചെടുത്ത് വളർന്നുകൊണ്ടേയിരിക്കും. അതിന്റെ ഗുണം ആർക്കാണ്? വാങ്ങിയ ആൾക്ക്. സ്റ്റെപ്പ് മൂന്ന്, ഈ വളർച്ചയെന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഒരു നേട്ടമാണ്. അതുകൊണ്ട് സ്റ്റെപ്പ് നാല്, കോടതിയുടെ ഫൈനൽ ഡിസിഷൻ, ഈ വിൽപ്പന വെറും മരക്കച്ചവടമല്ല, ഇത് ഒരു സ്ഥാവര സ്വത്തിന്റെ വിൽപ്പനയാണ്. കോടതിയുടെ വാക്കുകൾ തന്നെ നമുക്കൊന്ന് നോക്കാം. വാങ്ങിയ ആൾക്ക് ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന പോഷണത്തിലൂടെ മരങ്ങൾ തുടർന്നും വളരുന്നതിന്റെ പ്രയോജനം ലഭിക്കണം എന്ന വ്യക്തമായ ഉദ്ദേശം. ആ ഒരു ഉദ്ദേശം, ആ ഒരു ഇന്റൻഷൻ, അത് തന്നെയായിരുന്നു ഈ കേസിന്റെ ഗതി മാറ്റിയത്. അതുകൊണ്ട് അന്തിമവിധി എന്തായി? ആ വിൽപ്പന അസാധുവായി പ്രഖ്യാപിച്ചു. കാരണം ലളിതമാണ്. അതൊരു സ്ഥാവരസ്വത്തിന്റെ വിൽപ്പനയായിരുന്നിട്ടും അതിന് നിയമപരമായി വേണ്ട രജിസ്റ്റർ ചെയ്ത ആധാരം ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ ഈ ഇന്ത്യൻ വിധി പുതിയൊരു കണ്ടുപിടുത്തമൊന്നുമായിരുന്നില്ല. ഇതിനു മുമ്പ് ഇംഗ്ലണ്ടിൽ നിലവിലുണ്ടായിരുന്ന Marshall v. Green എന്നൊരു കേസിലെ നിയമതത്വത്തെ നമ്മുടെ ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒന്നുകൂടി മെച്ചപ്പെടുത്തുകയായിരുന്നു മദ്രാസ് ഹൈക്കോടതി അന്ന് ചെയ്തത്. അപ്പോ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ ഈ പഴയ കേസിൽ നിന്ന് ഇന്നത്തെ കാലത്ത് നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? എന്താണ് ഇതിലെ കാലത്തെ അതിജീവിക്കുന്ന നിയമപരമായ പാഠം? ശരിയാണ്, ഈ കേസ് ഇന്നും വളരെ പ്രസക്തമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായി, ഒരു കരാറിന്റെ പിന്നിലെ ഉദ്ദേശ്യം നിയമത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമതായി, സമയം. സമയം കൊണ്ട് ഒരു സാധാരണ വസ്തുവിന്റെ നിയമപരമായ സ്വഭാവം തന്നെ മാറ്റാൻ കഴിഞ്ഞേക്കും. പിന്നെ ഒരു വസ്തു സ്ഥാവരമാണോ ജംഗമമാണോ എന്ന് തീരുമാനിക്കുന്നത് അതിന്റെ സാഹചര്യങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ, നിയമപരമായ യുക്തി എത്ര സൂക്ഷ്മമായാണ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണിത്. അതുകൊണ്ട് ഈ കഥയിൽ നിന്ന് നമ്മൾ ഓർമ്മിക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. നിയമത്തിന്റെ കണ്ണിൽ സാഹചര്യം തന്നെയാണ് എല്ലാം. നിങ്ങൾ എന്താണ് വാങ്ങുന്നത് എന്നതിനേക്കാൾ എത്രയോ പ്രധാനമാണ് അതെങ്ങനെ വാങ്ങുന്നു, എത്ര കാലത്തേക്ക് വാങ്ങുന്നു എന്നത്. കണ്ടില്ലേ, ഒരു സാധാരണ മരം പോലും നിയമത്തിന്റെ കണ്ണിൽ ഒരു കഷണം ഭൂമിയായി മാറാൻ ആ കരാറിലെ ഒരു ചെറിയ വ്യവസ്ഥ മതിയായിരുന്നു. അപ്പോ അടുത്ത തവണ ഒരു വസ്തു വാങ്ങുമ്പോൾ ഈ കഥ ഓർമ്മയിൽ വയ്ക്കുന്നത് നല്ലതായിരിക്കും.